ഇതിപ്പോ ഒന്നോ രണ്ടോ അല്ല, കുറേ ആയി കേൾക്കണു. അതായത് വേറൊന്നല്ല, Germany-ൽ au pair ചെയ്യാൻ വന്ന് പെട്ടുപോയ പിള്ളേരുടെ അവസ്ഥയാണ് ഞാനീ പറയണേ. നമ്മുടെ ഒരു ഫ്രണ്ട് കുറച്ച് നാൾ മുമ്പ് au pair ചെയ്യാൻ വന്നിട്ട് ഒരു ടെർമിനേഷൻ ലെറ്റർ പോലും കിട്ടാണ്ട് ആളെ പെട്ടെന്ന് ഒരു ദിവസം അങ്ങട് ഇറക്കി വിടായിരുന്നു. നമ്മളായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു കോണ്ടാക്ട്സ് ഉണ്ടായിരുന്നു നമ്മുടെ ഫ്രണ്ടൊക്കെ ആയിട്ട്. അങ്ങനെ ആ കൊച്ച് പറഞ്ഞിട്ട് നമ്മൾ സ്പോട്ടിൽ ചെന്ന് ആ കൊച്ചിനെ പിക്ക് ചെയ്ത് നമ്മുടെ കൂട്ടുകാരുടെ ഒപ്പം താമസിപ്പിക്കായിരുന്നു കുറച്ച് നാൾ. അതുമാത്രമല്ല, ആ കൊച്ചിന് ഒന്നൊന്നര മാസത്തോളമായിട്ട് വീട് രജിസ്റ്റർ ചെയ്തിട്ടില്ല, ബാങ്ക് അക്കൗണ്ട് ചെയ്ത് കൊടുത്തിട്ടില്ല, ഇൻഷുറൻസ് പോലും ചെയ്ത് കൊടുത്തിട്ടില്ല. അവൾക്ക് സാലറി കൊടുത്താണെങ്കിൽ കയ്യിൽ പറഞ്ഞതിനേക്കാളും കുറവ്. ഇത് മാത്രമല്ല, വേറെ പിള്ളേർ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായി, അല്ലെങ്കിൽ വേറെ പിള്ളേർ നമ്മൾ നേരിട്ട് ഇങ്ങനെ ഇതേപോലെ എക്സ്പീരിയൻസ് പറഞ്ഞു. അവർക്ക് കഴിക്കാൻ കൊടുത്തുകൊണ്ടിരുന്നത് ഒരു ആപ്പിള്, ഒരു പഴം, ഒരു യോഗട്ടൊക്കെയാണ് ഡെയിലി കഴിക്കാൻ കൊടുക്കണേ. പിന്നെ അവർ ഫാമിലീസ് ഉണ്ടാക്കിയ ഫുഡ് രണ്ട് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ അത് പഴകി കഴിഞ്ഞാൽ കൊടുക്കണേന്ന് ഇവരുണ്ടാക്കാനും സമ്മതിക്കണില്ല. അപ്പോൾ ഇതേപോലെ കുറേ എക്സ്പീരിയൻസ് നമുക്കിതേപോലെ കേട്ടു. നിങ്ങൾക്ക് നിങ്ങളോട് പറയാനൊന്നുള്ളൂ, നിങ്ങൾ au pair ചെയ്യാൻ Germany-യിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നോക്കിയും കണ്ടു വരാം. എല്ലാ ഫാമിലിയിലും ഇങ്ങനെയില്ല, കൂടുതലും ഈ വേറെ രാജ്യക്കാർ ഹോസ്റ്റായിട്ട് ചെയ്യണ ഇതേപോലെ ഫാമിലിയിലൊക്കെ ആയിരിക്കും നടക്കണേ. അപ്പോൾ ജർമ്മൻ ഫാമിലിയിലൊക്കെ നടക്കൽ കുറവായിരിക്കും. നിങ്ങൾ നോക്കിയെടുക്കുമ്പോൾ നല്ലൊരു ഫാമിലി നോക്കിയെടുക്കുക, ശ്രദ്ധിച്ചെടുക്കുക, വേറൊരു പ്രശ്നമില്ല.